ടെസ്റ്റ് ഡ്രൈവ് പോലും എടുക്കാതെ വാങ്ങിച്ച വണ്ടിയാണ്. അപ്പോൾ എന്താവും നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഐഡിയ ഉണ്ടായിരുന്നില്ല. ക്രോസ് ഓവർ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങനെ പച്ചപിടിച്ച് കണ്ടിട്ടില്ല.
അപ്പോൾ ഇല്ലില്ല, തീർച്ചയായിട്ടും ഇല്ല.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്യാവശ്യം ഇറങ്ങണ ഒരു ക്രോസ് ഓവർ ഇതാണ്.
ഒരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയി നന്നായിട്ട് ബ്രേക്ക് ചെയ്യേണ്ടി വന്നാൽ സെക്കൻഡ് ഗിയർ യൂസ് ചെയ്യേണ്ട, നന്നായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറൊക്കെ വേണം.
അതെ. അപ്പോൾ ഈ ഒരു നോൺ ടർബോയുടെ മൈലേജ് എന്ത് കിട്ടുന്നുണ്ട് ശരിക്കും?
പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ കയറ്റത്ത് എവിടെയെങ്കിലും നിർത്തിയിട്ട് എടുക്കേണ്ടി വന്നൊരു സിറ്റുവേഷനിൽ അങ്ങനെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വണ്ടി ഡെഡ് സ്ലോ ആയിട്ട് പോകുന്ന അവസ്ഥയിൽ ഫസ്റ്റ് ഗിയറിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഫീൽ ചെയ്തിട്ട്
നെഗറ്റീവ് മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് 1.2-ൽ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന 1 ലിറ്റർ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഒരു ഓപ്ഷൻസും ഇല്ല എന്നുള്ളതാണ്. നമുക്ക് ഓഡിയോ സിസ്റ്റം മാത്രം ഏകദേശം 2 ലക്ഷം രൂപ അടുത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്തിട്ടുണ്ട്.
2 ലക്ഷം രൂപയുടെ ഓഡിയോ സിസ്റ്റം ചെയ്തിട്ടുണ്ടോ? ഹേയ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Revvbandിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശരത്ത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മാരുതി സുസുക്കിയുടെ fronx ആണ്. അപ്പോൾ ഈ ഒരു വണ്ടി നോക്കുവാണെങ്കിൽ ഇറങ്ങിയിട്ട് കുറച്ച് കാലം ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബെലനോ ഇല്ലേ, ബെലനോനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്രോസ് ഓവറാണ്. ബെലനോയ്ക്ക് കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ പ്രശ്നം, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നികത്തിയിട്ടുള്ള ഒരു ക്രോസ് ഓവറാണ് ഈ ഒരു fronx. ഇത് ശരിക്കും ഒരു ടർബോയും നോൺ ടർബോയും അവൈലബിൾ ആണ്. അതിൽ ഈ ഒരു നോൺ ടർബോയാണ് നമ്മുടെ കൂടെ ഉള്ളത്, 1.2 ലിറ്ററാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓണർ നമ്മുടെ കൂടെയുണ്ട്. വണ്ടിയുടെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ഇപ്പോൾ ഒരു 5000 കിലോമീറ്ററിന് മുകളിൽ ഓടിയിട്ടുണ്ട് വണ്ടി, 2 സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ പവർ എങ്ങനെയുണ്ട്, മൈലേജ് എങ്ങനെയുണ്ട്, പെർഫോമൻസ് എങ്ങനെയുണ്ട്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമുക്ക് ഓണറെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓണർ. ബ്രോയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു ബോണി.
ബോണി. ഓക്കെ ബ്രോ, ആക്ച്വലി ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ട്?
നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പം 5 മാസമായി. ഓഗസ്റ്റ് മാസമാണ് വണ്ടി എടുത്തത്.
5 മാസമായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എന്തായാലും ഓടിച്ചിട്ടുണ്ടാവുമല്ലോ?
അതെ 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 ഒരു 5000 മുകളിൽ നമ്മൾ ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓക്കെ, അപ്പോൾ ആ ഒരു എടുത്ത സമയത്തുള്ള ഒരു പ്രൈസൊക്കെ ഓർമ്മയുണ്ടോ?
5000 കിലോമീറ്റേഴ്സായി. അപ്പോൾ നമ്മൾ ഇത് നമ്മളെടുത്തപ്പോൾ 10.19 ആയിരുന്നു on road price.
ആ, on Road price. ഇത് വേരിയൻ്റ് ഏതായിരുന്നു?
ഇത് ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്, 1.2 ലിറ്റർ.
1.2 Delta plus variant.
അതെ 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 അതെ.
Okay
അപ്പോൾ നമ്മൾ ഇത് എക്സ്ക്ലൂഡിങ് എക്സ്റ്റൻഡ് വാറണ്ടിയാണ് 10.19 പറഞ്ഞത്.
okay okay, എടുത്തിട്ടില്ല.
extend warranty എടുത്തിട്ടില്ലായിരുന്നു. ആ,
പിന്നെ ആ ഒരു എടുത്ത സമയത്ത് വെയിറ്റിംഗ് പീരീഡൊക്കെ എത്രയുണ്ടായിരുന്നു?
നമുക്ക് ഏകദേശം ഒരു 1.5 മാസത്തോളം എടുത്തു വണ്ടി കിട്ടാനായിട്ട്.
1.5 മാസം എടുത്തു.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ ആ സമയത്ത് അത്ര അവൈലബിൾ ആയിരുന്നില്ല.
ഓക്കെ, ആ ബ്ലൂ ആണെന്ന് തോന്നുന്നു കുറച്ചുകൂടി കോമൺ ആയിട്ട് പോണ കളറ്.
ബ്ലൂ അവൈലബിൾ ആയിരുന്നു പക്ഷേ. ആ അതെ അതെ, കോമൺ ആയിട്ട് ഇറങ്ങുന്നത്. അതെ, നമ്മളപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് ഈ ഒരു കളറിലേക്ക് അങ്ങനെ വെയിറ്റ് ചെയ്ത്.
ഓക്കെ, മാറ്റി പിടിച്ച്. പക്ഷേ ഈ ഒരു കളറ് അത്യാവശ്യം രസമുണ്ട് കാണാൻ. ഇപ്പോൾ ബലനോയാണെങ്കിലും ഗ്ലാൻസി ആണെങ്കിലും ഈ ഒരു കളറ് കാണാൻ നല്ല രസമുണ്ട്.
ആ അതെ, ഗ്രേ ഒരു കുറച്ച്. അതെ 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 അതെ. ഇത് ഗ്രാൻഡ്യൂർ ഗ്രേ എന്ന് പറയുന്ന ഒരു കളറാണ് ഇത് വരുന്നത്. അതെ
ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലൊക്കെ കുറച്ച് ക്രോമൊക്കെ ഡാർക്കൺ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ. ഞാൻ കംപ്ലീറ്റ് ഗ്രിൽ പോർഷൻ കംപ്ലീറ്റ് അല്ല, അത് പെയിൻറ്റഡ് ആണ്.
സ്റ്റിക്കറല്ലേ, പെയിൻ്റ് ആണോ? ഓക്കെ ഓക്കെ, ആ ഹാ ഹാ,
അതെ അതെ അതെ. അപ്പോൾ സിൽവർ പോർഷൻസ് എല്ലാം ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഡീക്രോം എല്ലാം ആയി.
പിന്നെ അലോയ് മാറിയിട്ടുണ്ട്.
അതെ, അലോയ് മാറി. അലോയ് 17 ഇഞ്ചിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അലോയുടെ 17 ഇഞ്ചല്ലേ?
17 ഇഞ്ച്, സ്റ്റോക്ക് 16 ആണ് വരുന്നത്, നമ്മൾ 17ലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതെ,
അപ്പോൾ അലോയുടെ ഒരു കോസ്റ്റൊക്കെ എത്രയായിരുന്നു വന്നേ?
അലോയ് നമ്മൾ എടുത്തപ്പോൾ 48,500 ആയി. 48,500 ആണ് നാല് അലോയ്സിനും കൂടെ ആയത്.
ഓക്കെ.
പിന്നെ ടയേഴ്സ് 10,000 ഈച്ച്. അതെ അതെ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അലോയ് വന്നപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറി.
അതെ, വണ്ടി എടുക്കുന്നതിന് മുന്നേ തന്നെ അപ്ഗ്രേഡ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
അപ്പോൾ വണ്ടി വാങ്ങുന്നതിന് മുന്നേ തന്നെ അലോയും ടയേഴ്സും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
വണ്ടി നേരെ ഷോറൂമിൽ നിന്ന് എടുത്ത് അലൈൻമെൻറ്റ് ഷോപ്പിൽ പോയി അപ്പോൾ തന്നെ മാറ്റിയിട്ടാണ് വണ്ടി ഇറക്കിയത്.
ഓക്കെ. മറ്റേ ആനേനെ വാങ്ങണതിന് മുമ്പ് തോട്ടി വാങ്ങി വെച്ചെന്ന് പറഞ്ഞ പോലെ.
അതെ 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 അതെ, അങ്ങനെ.
ഓക്കെ ഓക്കെ. അപ്പം അത്രയൊക്കെയാണ് വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇനി നമുക്ക് അറിയാനുള്ള കാര്യങ്ങൾ, ആദ്യം നമുക്ക് അറിയേണ്ടത് എന്തുകൊണ്ട് ഈ ഒരു ഫ്രോങ്സിലേക്ക് എത്തി എന്നുള്ളതാണ്. വേറെ ഏതൊക്കെ വണ്ടികൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്?
ഞാൻ ആക്ച്വലി നമ്മുടെ മൈൻഡിൽ വന്നിരുന്ന വണ്ടി ഒരു സെക്കൻഡ് ഹാൻഡ് നമ്മുടെ ഡസ്റ്ററാണ് ഇനീഷ്യലി നോക്കിയിരുന്നത്.
ഓ. ആ ഹാ.
പിന്നെ അത് വേണ്ട, പുതിയൊരു വണ്ടിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു.
ഓ.
അപ്പം ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് മൈൻഡിൽ വന്നത് മൈലേജ് ഒരു പ്രശ്നമായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ കുറച്ചും കൂടെ ഫ്യൂൽ എക്കോണമി ഉള്ള ഒരു വണ്ടി യൂസ് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ ഞാൻ ആദ്യം സിട്രോൺ C3 ഒരു പ്ലാൻ ഉണ്ടായിരുന്നു മൈൻഡിൽ.
ആ.
പിന്നെ അത് വേണ്ടാന്ന് വെച്ചു.
ആ ഹാ.
പിന്നെ അവസാനം മാരുതിയിലേക്ക് എത്തി. മാരുതിയിലേക്ക് എത്തിയപ്പോഴും fronx നമ്മുടെ മൈൻഡിലുള്ള ഒരു വാഹനമായിരുന്നില്ല.
ഓ. ഉം ഉം ഉം.
സ്വിഫ്റ്റിലേക്കാണ് പോയത്. സ്വിഫ്റ്റ് ZXi നോക്കാനായിട്ടാണ് പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ ചെന്ന സമയത്ത് നമുക്ക് അവിടെ നമ്മൾ നോക്കിയ കളറ് ഷോറൂമിൽ ഇല്ലാത്തതുകൊണ്ട് യാർഡിൽ പോയി.
ആ.
യാർഡിൽ ചെന്നപ്പോൾ fronx കണ്ടു.
ഓക്കെ.
അപ്പോൾ സ്വിഫ്റ്റ് ZXiയുടെ റേറ്റ് നോക്കിയപ്പോൾ 8.7 lakhs ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ. ഓക്കെ.
അപ്പോൾ അതായിട്ട് നോക്കുമ്പോൾ ഏകദേശം ഒരു 1.5 ലാക്സിൻ്റെ ഡിഫറൻസ് ഈ വണ്ടിക്ക് വരുന്നുള്ളൂ. പിന്നെ പുതിയൊരു വാഹനമാണ്.
അതെ അതെ.
പിന്നെ നോക്കിയപ്പോൾ വണ്ടി കാണാനും ഈ പറഞ്ഞതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ കുറച്ചും കൂടെ അട്രാക്ട് ചെയ്തു.
ഭംഗിയുണ്ട്. ഓക്കെ.
ഇൻറ്റീരിയർ ആണെങ്കിലും വളരെ നന്നായിട്ട് തോന്നി. പിന്നെ ഓവറോൾ സ്റ്റൈലിങ്ങും എല്ലാം ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ.
പിന്നെ പ്രൈസും വലിയൊരു ഡിഫറൻസ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിതിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു.
ഫ്രോങ്സിലേക്ക് തന്നെ പോന്നു. വേറെ മറ്റേ ബലനോ ഗ്ലാൻസ അങ്ങനെയുള്ള വണ്ടികളൊന്നും നോക്കിയില്ലായിരുന്നു?
ബലേനോ ശരിക്കും എൻ്റെ മൈൻഡിൽ ഉള്ളൊരു വാഹനമായിരുന്നില്ല.
വന്നില്ല.
അപ്പോൾ ഫാമിലിയിലാണെങ്കിലും ബലേനോയ്ക്ക് വീട്ടിലും അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ
സ്വിഫ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരുന്നു മൈൻഡിൽ ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ബലേനോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരുപാട് കുറവായതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് ബലേനോ നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. ആ ഹാ
ഓക്കെ ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ടർബോ ഉണ്ട് ഇതിൻ്റെ.
അതെ,
ടർബോയിലേക്ക് പോകാതിരുന്ന എന്താണ്, മൈലേജ് ആയിരുന്നു പ്രശ്നം?
മൈലേജ് അല്ല പ്രശ്നം. ആക്ച്വലി അതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
3 സിലിണ്ടർ എഞ്ചിനാണ്
അത് നേരത്തെ ഒരു ബലേനോ RSൽ അവർ ഓൾറെഡി ട്രൈ ചെയ്തിരുന്ന എഞ്ചിനാണ്.
ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും അത്യാവശ്യം പവറുണ്ട് ടർബോ ഉള്ളതുകൊണ്ട്.
ആ ഓ വണ്ടിക്ക് പെർഫോമൻസ് ഉണ്ട്. പിന്നെ 3 സിലിണ്ടറിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട്, പിന്നെ 3 സിലിണ്ടറിനോട് നേരത്തെ മുതൽ അത്ര വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടും 4 സിലിണ്ടർ തന്നെ ഞാൻ ഓപ്റ്റ് ചെയ്യായിരുന്നു.
ഓക്കെ. താല്പര്യം ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ഫ്രോങ്സിലേക്ക് വന്നത്.
അതെ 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 അതെ.
ഈ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ എങ്ങനെയുണ്ട്?
ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. മീൻസ് അത്യാവശ്യം.
കാരണം ബലനോടെയൊക്കെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം അതായിരുന്നു.
അതെ അതെ അതെ. അതിനേക്കാളും എനിക്കൊന്ന് ബലേനേക്കാളും 20 mm ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുണ്ട് ഫ്രോങ്സിനെന്നാണ് തോന്നുന്നത്.
കൂടുതലുണ്ട്.
അപ്പോൾ വളരെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
ഓക്കെ.
ഇപ്പോൾ അത്യാവശ്യം നമുക്ക് കുറച്ച് മോശമായിട്ടുള്ള റോഡുകളിൽ കൂടെ പോകുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
കുഴപ്പമില്ല.
അടിതെട്ടുന്ന പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു സ്പേസിൻ്റെയൊക്കെ ഒരു കേസിലേക്ക് വരുവാണെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ബലനോ ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബാക്ക് റോയിലൊക്കെ കുറച്ച് സ്പേസ് കുറവുണ്ടെന്ന്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. എനിക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ആ ആ ഹാ
എനിക്ക് തോന്നുന്നു ബലേനോ ഇതും സെയിം പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അങ്ങനെ സ്പേസ് കുറവിൻ്റെ ഒരു പ്രശ്നം വരാൻ വഴിയില്ല.
അതെ. ഉം ഉം ഉം.
ഇപ്പം ഫ്രണ്ട് റോ ഫുള്ളായിട്ട് ബാക്കിലേക്ക് മാറ്റിയാൽ പോലും ബാക്കിലിരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം. ഓക്കെ, ഞാനും വണ്ടി ഓടിച്ചിട്ടുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയിട്ടില്ല.
നല്ല സ്പേസ് ആയിട്ടാണ് എല്ലാവരും പറഞ്ഞത്.
അപ്പോൾ ബ്രോ ഉപയോഗിക്കണ ഒരാളായതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നുള്ളൂ.
അതെ അതെ അതെ. ഇല്ല, ഞാൻ നമ്മുടെ കൂടെ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് പറഞ്ഞത്.
ബാക്കിൽ 3 പേർക്ക് ഇരിക്കാൻ പറ്റുമോ?
ഓ, സുഖമായിട്ട് ബാക്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം.
സുഖമായിട്ട് ഇരിക്കാൻ പറ്റുമോ?
അതെ അതെ. ലെഗ് റൂമുണ്ട്, നല്ല ലെഗ് റൂമുണ്ട്.
ഇനി ആ ഓക്കെ, ഫ്രണ്ടിലത്തെ 2 സീറ്റുകളാണെങ്കിലോ?
അതെ, ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റാണെങ്കിലും നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ എനിക്ക് ഇതിൽ തോന്നിയൊരു അപാകത, എനിക്ക് തോന്നിയൊരു കുറച്ചും കൂടെ നന്നായിരുന്നെങ്കിൽ എന്ന് തോന്നിയിരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഡ്രൈവർ സീറ്റെങ്കിലും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ കൊടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഓക്കെ, ഇതിനകത്ത് അത് വരുന്നില്ല അല്ലേ? ഓ, അത് ഫുൾ ഓപ്ഷനിലേക്ക് ടർബോയിലേക്ക് പോകേണ്ടി വരുമായിരിക്കും.
അതെ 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 അതെ. ആ, അതാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു സീറ്റ വേരിയന്റ് മുതൽ അത് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അതെ, 1 ലിറ്ററിൽ അവൈലബിൾ.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നോൺ ടർബോയിലും ആ ഒരു ഫീച്ചേഴ്സൊക്കെ കൊടുക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും ഇവരൊരു വേരിയന്റും കൂടെ ഇറക്കിയിരുന്നെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു.
ഇറക്കിയിരുന്നു.
ഒരു സീറ്റയിൽ.
ഇവരെനിക്ക് തോന്നണു, അതായത് ടർബോ ആളുകൾ മേടിച്ചാൽ മതി എന്നുള്ള രീതികളിലേക്ക് ആ ഒരു ഇതിലേക്ക് മാറ്റിയേക്ക് തോന്നുന്നു.
അതെ അതെ അതെ
അത്രയും ഫീച്ചേഴ്സ് വേണമെങ്കിൽ ടർബോ വാങ്ങിക്കട്ടെ എന്നുള്ളൊരു രീതിയിലേക്ക്.
അതെ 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 അതെ.
ഓക്കെ, പിന്നെ സസ്പെൻഷനൊക്കെ എങ്ങനെയുണ്ട്?
സസ്പെൻഷൻ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
കംഫർട്ടബിൾ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. യാത്രാസുഖം ആ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ, പിന്നെ ബോഡി റോള് ഇപ്പോൾ ഒരു ക്രോസ് ഓവറൊക്കെ ആയതുകൊണ്ട് കുറച്ചൊരു SUV സ്റ്റൈലും കൂടി വരുന്നുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഒരു ഹാച്ച് ബാക്കൊക്കെ വെച്ച് കമ്പയർ ചെയ്യണ സമയത്തുള്ള ഒരു ബോഡി റോളും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഞാൻ ഇത്ര ഉപയോഗിച്ച അനുസരിച്ച് എനിക്കങ്ങനെ വലിയൊരു പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
തോന്നിയിട്ടില്ല.
കാരണം ഇതിന് എന്താ പറയുക, SUVയുടെ അത്രയും ഹൈറ്റും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് വരുന്നില്ല, ക്രോസ് ഓവർ ആണല്ലോ.
ആ, ശരിക്കും വരുന്നില്ല. ആ ആ അതെ, പ്രശ്നങ്ങളുണ്ടായിട്ടില്ല.
സോ അതുകൊണ്ട് അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. നമ്മളൊരു ആവറേജ് ഒരു 80 കിലോമീറ്റേഴ്സ് ഒക്കെയാണ് നമ്മൾ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാറ്.
ഓക്കെ, വലിയൊരു കോർണറൊക്കെ എടുത്താലും പ്രശ്നമില്ല.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എടുത്താലും അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ ബാക്ക് സീറ്റിലിരുന്ന് യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്കിൽ എത്രത്തോളം അത് ഫീൽ ചെയ്യുമെന്ന് നമുക്ക് അറിയില്ല.
ആ ഹാ ആ, എന്തായാലും ബാക്കിലൊരു കുറച്ചുണ്ടാവണം, എന്തായാലും വരുമായിരിക്കും.
ആ ചെറിയൊരു എന്തായാലും വരുമല്ലോ, കാരണം ആ ഒരു സ്പീഡിലൊക്കെ പോകുമ്പോൾ ബാക്കിൽ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഫ്രണ്ട് സീറ്റ് ഓക്കെയാണ്
ഓക്കെ ഓക്കെ. പിന്നെ ഒരു ഹെഡ് ലൈറ്റിൻ്റെ വിസിബിലിറ്റി ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ചില ഹെഡ്ലൈറ്റ് ഇപ്പം നമ്മൾ സ്ട്രെയിറ്റ് റോഡിൽ LED ആണ്.
LED അല്ലേ? ഓക്കെ.
അപ്പോൾ ഹെഡ്ലൈറ്റ് ആക്ച്വലി നമ്മൾ സ്ട്രെയിറ്റ് റോഡിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ഓ
പക്ഷേ ഞാൻ ഹൈ റേഞ്ചൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ ടേണൊക്കെ വരുന്ന സമയത്ത് കുറച്ച് അസൗകര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, മീൻസ് സൈഡിലേക്കുള്ള വിസിബിലിറ്റി കിട്ടാത്തതാണോ?
കാരണം വിസിബിലിറ്റി ഭയങ്കര പൂറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ
ഓ, ആ ഒരു പ്രശ്നം വരുന്നുണ്ടല്ലേ.
അതെ അതെ, അതെനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് ശരിക്കും കഴിഞ്ഞ.
ആ ഒരു പ്രശ്നം ഞാൻ ഇതുവരെ വേറെ അധികം വണ്ടികളിൽ അങ്ങനെ കേട്ടിട്ടില്ല.
ആ ആ മനസ്സിലായി.
കൂടുതൽ ആളുകൾ പറഞ്ഞു കേട്ടേക്കണത് ലൈറ്റിന് ത്രോ കുറവാണ്, അതുപോലെ വൈറ്റ് ലൈറ്റ് ആയതുകൊണ്ട് ആ ഒരു നമ്മുടെ വെതറുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കോമൺ കേട്ടേക്കണത്.
ഉം, ഉം. അതെ അതെ. ഇപ്പം നോർമൽ കണ്ടീഷൻ സ്ട്രെയിറ്റ് റോഡിലും ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നും അധികമില്ല, നമുക്ക് ഇല്ലാതെ പോവാം.
ഓക്കെ, സൈഡിലേക്ക് വ്യൂ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ?
പക്ഷെ എനിക്ക് ഹൈ റേഞ്ചിലൊക്കെ പോയപ്പോൾ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് നൈറ്റ് റൈഡിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിനി സംസാരിക്കാനുള്ളത് വണ്ടിയുടെ പവറിനെ പറ്റിയാണ്.
ഞാനൊരു ഗ്ലാൻസ ഓണർ ആയതുകൊണ്ട് എനിക്ക് അത്യാവശ്യം അറിയാം.
ആ അതെ അതെ,
ടർബോയൊന്നുമല്ലല്ലോ, അപ്പോൾ അതിനത്യാവശ്യം പവർ കുറവുണ്ട്.
മനസ്സിലായി.
എന്നുവെച്ചാൽ തീരെ പവർ ഇല്ലെന്നല്ല ഞാൻ പറയണത്. ഇപ്പോൾ ഒരു ഫോർത്തിലോ ഫിഫ്ത്തിലോ ഒക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ നമ്മളൊരു സെക്കൻഡിലൊക്കെ ഇട്ടാലാണ് പിന്നെ എടുത്തു പോകുള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ക്രോസ് ഓവർ ആണല്ലോ ഇത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ പവർ വരുമ്പോൾ എങ്ങനെയുണ്ട്?
എന്നെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ എനിക്ക് ചില സമയത്ത് തോന്നിയിരിക്കുന്നത് പവർ ഞാനിപ്പം ഇനീഷ്യലി ഇപ്പം നല്ല കയറ്റത്തൊക്കെ ഒരു 4 പേരെയൊക്കെ വെച്ചിട്ട് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കുറച്ച് ടോർക്കിൻ്റെ പ്രശ്നമായിരിക്കും.
ആ
കുറച്ച് നന്നായിട്ട് ആക്സിലേഷൻ ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
എടുക്കാനായിട്ട്. ഓക്കെ.
പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ പെട്ടെന്ന് ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ട ഒരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയി നന്നായിട്ട് ബ്രേക്ക് ചെയ്യേണ്ടി വന്നാൽ സെക്കൻഡ് ഗിയർ യൂസ് ചെയ്യേണ്ട, നന്നായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറൊക്കെ വേണം.
അതെ വേണം.
പിന്നെ നോർമൽ കണ്ടീഷനിൽ നമ്മൾ യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് ആ ഒരു കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തിരിക്കുന്നത് ഒരു തേർഡ് ഗിയറിൽ ഒരു 2800 RPM മുകളിലാണെങ്കിൽ വണ്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, തോന്നിയിട്ടുണ്ട്.
ഓവറോൾ നമ്മൾ സ്ട്രൈറ്റ് റോഡ്സിലൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെയാണ് പവർ.
ഓക്കെ. ഇപ്പം എൻ്റെ കേസിലാണെങ്കിൽ എനിക്ക് തോന്നിയേക്കണത് ഫിഫ്ത്ത് ഗിയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ റോഡിൽ ഓടിക്കാൻ വേണ്ടി മാത്രമാണ് പറ്റുള്ളൂ.
അതെ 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 അതെ
ഫോർത്ത് ഒരു കുറച്ചും കൂടി പവറുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഇത്തിരി പവർ വേണമെന്നുണ്ടെങ്കിൽ തേർഡോ സെക്കൻഡോ അങ്ങനെ പോകേണ്ടി വരും.
അതെ അതെ, തേർഡ് ഗിയർ ഓക്കെയാണ് ഞാൻ നോക്കിയിട്ട്. തേർഡ് ഗിയറിൽ നമുക്ക് അത്യാവശ്യം വണ്ടി ഓവർടേക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ കംഫർട്ടബിളായിട്ട് പോയിക്കോളും.
ഓക്കെയാണ്. അതെ അതെ, അത്യാവശ്യം ഒരു എന്താ പറയണ ഒരു നോർമൽ ഒരു റൈഡ് എന്നുള്ള സെറ്റപ്പിൽ പൊക്കോളൂ.
നമ്മുടെ ആ ഒരു മൈൻഡിൻ്റെ അനുസരിച്ച് ഏകദേശം എത്തുന്നുണ്ട്.
അതെ.
നമുക്ക് 100% പറയാൻ പറ്റിയില്ലെങ്കിലും പക്ഷേ ആ ഒരു ഡെലിവറി തരുന്നുണ്ട്.
ഓക്കെ.
അതെ.
പിന്നെ എവിടെയെങ്കിലും വലിക്കാതെയൊക്കെ നിന്നിട്ടുണ്ടോ കയറ്റത്തിലൊക്കെ?
ഇല്ല, അങ്ങനെ വലിക്കാതെ നിന്നൊരു സിറ്റുവേഷൻ വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ കയറ്റത്തെ എവിടെയെങ്കിലും നിർത്തിയിട്ട് എടുക്കേണ്ടി വന്നൊരു സിറ്റുവേഷനിൽ അങ്ങനെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
വണ്ടി ഡെഡ് സ്ലോ ആയിട്ട് പോകുന്ന അവസ്ഥയിൽ ഫസ്റ്റ് ഗിയറിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഒരു ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ, ആ സമയത്തൊക്കെ എങ്ങനെയുണ്ട്? ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു തേർഡൊക്കെ ഇട്ട് വണ്ടി
അതെ, ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും തേർഡ് ഗിയർ തന്നെയാണ് യൂസ് ചെയ്യാറ്.
യൂസ് ചെയ്യാറ്.
ആ ഒരു RPM മുകളിലാണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല രീതിയിൽ
പ്രശ്നമില്ല, ഒന്ന് ഡൗൺ ചെയ്ത് പിടിച്ചാൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ നോർമലി പൊക്കോണ്ടിരിക്കുന്ന ഗിയറിൽ തന്നെ കയറി പോകണമെന്ന് വിചാരിച്ചാൽ എപ്പോഴും നടക്കണം എന്നില്ല.
അഡ്വാൻസ് ആയിട്ട് ഇല്ലില്ല, അത് ബുദ്ധിമുട്ടാണ്. അതെ അതെ, ഞാൻ നോർമലി ഗിയർ അഡ്വാൻസ് ആയിട്ട് ഡൗൺ ചെയ്തിട്ടാണ് എപ്പോഴും നമ്മളങ്ങനെ ചെയ്യാറുള്ളൂ.
ഓ
ഓവർടേക്ക് ചെയ്യാനൊക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട്
പിന്നെ ഇതിൻ്റെ ടർബോ ഓടിച്ചു നോക്കിയായിരുന്നോ ഒന്ന്?
ഇല്ല, ടർബോ ആക്ച്വലി എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പം ടർബോ യൂസ് ചെയ്യുന്നവർ നല്ല പെർഫോമൻസ് ഉണ്ടെന്നാണ് കാര്യം.
ആ അത്യാവശ്യം പവറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ
മാനുവൽ വണ്ടിക്ക് നല്ല പവർ ഉണ്ടെന്ന് പറഞ്ഞു. ഓട്ടോമാറ്റിക് ചെറിയൊരു ഡിലേ ഉള്ളതുപോലെ പറയുന്നുണ്ട്.
ഡിലേ ഉണ്ടല്ലേ?
ഞാൻ ഡ്രൈവ് ചെയ്തിട്ടില്ല.
ആ ടർബോ ഈ പറഞ്ഞ പോലെ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, മാനുവൽ ഓടിച്ച് നോക്കി.
ആ ആ
അതെനിക്ക് ഇത് നോൺ ടർബോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം പവറുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പവറുള്ളതായിട്ട് മനസ്സിലായി.
പിന്നെ ഒരു ബ്രേക്കിങ്ങിൻ്റെ ഒരു കേസിലേക്കൊക്കെ വരുമ്പോൾ എന്താ പറയാനുള്ളത്?
ബ്രേക്കിംഗ് ഓക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഒരുപാട്
5 പേര് വെച്ചിട്ട് പോയിട്ട് ബ്രേക്ക് ചെയ്യണ സമയത്തൊക്കെ അങ്ങനെ?
ചില സമയത്ത് എനിക്ക് പെഡലിൽ ബ്രേക്ക്, നമുക്ക് പെഡലിലൊരു ഫീൽ ഉണ്ടാവുമല്ലോ, ആ ഒരു ഫീല് കിട്ടാത്ത ചില സമയത്ത് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. മീൻസ് വണ്ടി കുറച്ചുകൂടി മുമ്പോട്ട് കയറിയാൽ നിൽക്കണേന്നാണോ?
അല്ല, വണ്ടി നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ചില സമയത്ത് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെഡലിൽ തന്നെ വണ്ടി നിന്നൊരു കോൺഫിഡൻസ് കിട്ടും. നമ്മുടെ ആ ഒരു സംഭവം ഇല്ലാതെ ചില സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
പക്ഷെ വണ്ടി നിൽക്കാതിരിക്കുന്ന സിറ്റുവേഷൻ ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ, ഇതുവരെ വന്നിട്ടില്ല.
വണ്ടി ആ കാര്യത്തിലൊക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്.
അതെ അതെ.
ഓക്കെ. ഇനിയിപ്പോൾ നമ്മുടെ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അറിയാനുള്ളത്.
രണ്ടെണ്ണം കഴിഞ്ഞല്ലേ?
അതെ, 2 സർവീസ് കഴിഞ്ഞു.
സർവീസിനെ പറ്റി എന്താ പറയാനുള്ളത്?
സർവീസ് ഈ പറഞ്ഞതുപോലെ ഓയിൽ ചേഞ്ച് ആയിട്ടില്ല. ഇപ്പം സെക്കൻഡ് സർവീസിൽ അവർ വീൽ അലൈൻമെൻറ്റ് ചെയ്യണം, ബാലൻസിങ് ചെയ്യണം എന്ന് പറഞ്ഞു, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ജനറൽ ചെക്കപ്പും വാഷ് മാത്രം.
ആ ഹാ ഹാ ഓക്കെ. ചെക്കപ്പാണ്, ബേസിക് ചെക്കപ്പാണ് വരുന്നത്.
അതെ അതെ, ബേസിക് ചെക്കപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം 10,000-ലാണ് ഓയിൽ ചേഞ്ച് പറയുന്നത്.
ഓക്കെ.
അതെ അതെ.
സർവീസ് കോസ്റ്റൊക്കെ എന്തെങ്കിലും ആയായിരുന്നു?
സർവീസ് കോസ്റ്റ് ഇതിപ്പം ലാസ്റ്റ് ചെയ്തപ്പോൾ 900 റുപ്പീസാണ് ആയത്.
900.
ഇൻക്ലൂഡിങ് ബാലൻസിങ്ങും അലൈൻമെൻറ്റും കൂടെ കൂടിയിട്ടാണ് ആ ഒരു ചാർജ് വന്നത്.
ഓക്കെ. ഫസ്റ്റ് ഫുൾ ഫ്രീ ആയിരുന്നു.
ഫസ്റ്റ് ആ ഒരു അവർ യൂസ് ചെയ്ത ക്ലോത്ത്, മറ്റേ മൈക്രോ ഫൈബർ ക്ലോത്തും, പിന്നെ എന്താ പറയുക നമ്മുടെ ഇതിൻ്റെ വിൻഷീൽഡ് വാഷർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എമൗണ്ട് മാത്രം 200 റുപ്പീസ് അത്ര എന്തോ ആയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ ചെറിയൊരു ചാർജ്. ഓക്കെ
അതെ,
ഓക്കെ ഓക്കെ. സർവീസിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ?
സർവീസിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. അതെ അതെ,
അത്യാവശ്യം കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഫോളോ അപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്കറിയാനുള്ളത് വണ്ടിയുടെ മൈലേജിനെ പറ്റിയാണ്. എനിക്ക് തോന്നുന്നു fronx എടുക്കാൻ പോണ എല്ലാവർക്കും അറിയേണ്ടത് അതൊക്കെ തന്നെ ആയിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു നോൺ ടർബോയുടെ മൈലേജ് എന്ത് കിട്ടുന്നുണ്ട് ശരിക്കും?
ഞാനിപ്പം സിറ്റി റൈഡ് ആണെങ്കിൽ എനിക്കൊരു 13 to 14 ആണ് മൈലേജ് കാണിക്കുന്നത്.
ആ
ഞാനിപ്പോൾ ഓരോ റൈഡ് പോകുന്നതനുസരിച്ച് മുന്നേ അതിൻ്റെ ട്രിപ്പ് ഇത് സെറ്റ് ചെയ്യാറുണ്ട്, റീസെറ്റ് ചെയ്തിട്ടാണ് മൈലേജ് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
റീസെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ. ആ ഹാ ഹാ
പിന്നെ എനിക്ക് ഹയസ്റ്റ് മൈലേജ് കിട്ടിയിരിക്കുന്നത് ഞാൻ പാലക്കാട് റൂട്ട് ട്രാവൽ ചെയ്തപ്പോഴാണ്. എനിക്ക് 21.5 ആ റേഞ്ചിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട് ആ ഒരു റൈഡിൽ.
ഓക്കെ. ആ ഹാ ഹാ അത്രയും കിട്ടിയിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിക്കണ ഒരു മൈലേജ് അല്ലേ?
ഡിസ്പ്ലേയിൽ കാണിക്കുന്ന മൈലേജാണ്.
അല്ലാതെ ടെസ്റ്റായിട്ടൊന്നും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്?
ടെസ്റ്റായിട്ട് ഞാൻ ടാങ്ക് ടു ടാങ്ക് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഏകദേശം ഒരു 18, 18.5 ആ റേഞ്ചിലാണ് ആവറേജ് വണ്ടിക്ക് മൈലേജ്.
ആ അതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു റൈഡായിരിക്കുമല്ലോ.
ആ അതെ അതെ. ഇപ്പം വെച്ചാൽ ഞാൻ ഇവിടുന്ന് കാലിക്കട്ടൊക്കെ പോകുമ്പോഴായിരിക്കും കൂടുതൽ 20-25 ലിറ്റേഴ്സൊക്കെ പെട്രോൾ അങ്ങനെ ഫില്ല് ചെയ്തിട്ടാണ് പോവുക.
ഓക്കെ, ഫില്ല് ചെയ്തിട്ട് നോക്കും.
അപ്പം അങ്ങനെ പോയി വരുമ്പോൾ ഞാൻ നോക്കുന്ന ഒരു മൈലേജാണ്. കാരണം ഇവിടുന്ന് കാലിക്കട്ട് റൂട്ട് പോകുമ്പോൾ അറിയാം ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളുണ്ട്, പിന്നെ ഈ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആ ഒരു മിക്സഡായിട്ടുള്ളൊരു മൈലേജാണ്.
മൈലേജ് ആയിരിക്കും.
അപ്പം അതിലെനിക്കൊരു 18.5 ആണ് കാണിക്കുക.
അപ്പോൾ ടെസ്റ്റ് ചെയ്ത മൈലേജിൽ 18.5 കാണിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ഓക്കെ. പിന്നെ ഹൈ റേഞ്ചൊക്കെ നോക്കിയിട്ടുണ്ടോ?
ആ ഹൈ റേഞ്ച് ഞാൻ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കഴിഞ്ഞ ഇടയ്ക്കൊന്ന് പോയിരുന്നു. അതായത് ഞാനിവിടെ ഹൈ റേഞ്ച് പോയത് ഇവിടുന്ന് മാമലക്കണ്ടം, മാങ്കുളം, ആനക്കുളം വഴി മൂന്നാർ പോയിട്ട് തിരിച്ചു വന്നു.
ആ ഓക്കെ.
അപ്പോൾ അത് ഒരുപാട് കയറ്റങ്ങളുള്ളൊരു റോഡാണ്.
ആ ഹാ അതെ അതെ. ആ ഹാ
അപ്പം ആ ഒരു ട്രിപ്പ് പോയി കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോൾ കാണിച്ച മൈലേജ് 16.5 ആണ് ആ ഒരു ട്രിപ്പ്.
ഓക്കെ. ആ ഹാ ഹാ
കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ ഫസ്റ്റും സെക്കൻഡും ഗിയർ മാത്രമേ യൂസ് ചെയ്തിട്ടാണ് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ 16.5 ആണ് കാണിച്ചത്.
എന്നിട്ട് നമുക്ക് അത്രയും മൈലേജ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു ഓയിൽ ചേഞ്ചിങ് കഴിയുമ്പം കുറച്ചും കൂടെ ഡിഫറൻസ് വരുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇതിപ്പം വരുന്നത് അതെ
എനിക്ക് 10,000 കിലോമീറ്ററിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇമ്പ്രൂവ് ആവാൻ സാധ്യതയുണ്ട്.
ചേഞ്ച് വരാം. നോർമലി മാരുതിയുടെ വണ്ടികൾക്ക് അങ്ങനെ കിട്ടാറുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ ഒരു.
അതെ, അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ.
അതെ അതെ അതെ,
നമുക്ക് സർവീസ് ചെയ്യുമ്പോൾ നോക്കാം.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഇതൊക്കെയാണ് മൈലേജ് കിട്ടിയേക്കണത്.
അതെ അതെ
ഓക്കെ. അപ്പോൾ നമ്മൾ ഫ്രോങ്സിൻ്റെ ബാക്കിലേക്ക് എത്തി.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്തോരമുണ്ട്? നമ്മൾ പറയാം, സ്പേസ് പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ പറയാൻ വിട്ടുപോയി.
ആ അതെ അതെ. ബൂട്ട് സ്പേസ് അത്യാവശ്യം നല്ല ലഗേജ് സ്പേസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ആകെ മൊത്തം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് കുറച്ചും കൂടെ താഴ്ന്നിട്ടാണ് ബൂട്ട് സ്പേസ് വരിക. അപ്പോൾ വലിയ ബോക്സ് വലിയ വെക്കാനായിട്ട് കുറച്ചൊന്ന് താഴ്ന്ന് അങ്ങനെ വരണം.
ഓക്കെ. ആ അകത്തേക്ക് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഫ്ലാറ്റായിട്ടല്ല വരിക, ഒരല്പം താഴ്ന്നിട്ടാണ്.
ഓക്കെ.
പക്ഷെ അത്യാവശ്യം നല്ല രണ്ട് വലിയ ബാഗും ഒക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ബൂട്ട് സ്പേസ് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. അതെ,
ഓക്കെ. പിന്നെ ഒരു നെഗറ്റീവ്സ്, ഈ വണ്ടിയുടെ നെഗറ്റീവ്സ് ചോദിക്കുവാണെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
നെഗറ്റീവ് മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് 1.2-ൽ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന 1 ലിറ്റർ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഒരു ഓപ്ഷൻസും ഇല്ല എന്നുള്ളതാണ്. ഫുൾ ഓപ്ഷൻ 1 to 1.2-ലും കൂടെ കൊടുക്കായിരുന്നു.
ഓക്കെ. അതായത് 1.2-ൻ്റെ ഫുൾ ഓപ്ഷൻ ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടർബോ വെച്ച് നോക്കുവാണെങ്കിൽ രണ്ട് ഓപ്ഷൻ താഴെയാണ് കൊടുത്തേക്കുന്നത്.
അതെ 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 അതെ, നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്.
അതൊരു വലിയ നെഗറ്റീവ് തന്നെയാണ്.
അതെ,
അതെ, കാരണം നമുക്കൊരു ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് 1.2-ൽ കിട്ടില്ല.
കിട്ടില്ല. അതെ, അപ്പം ഡെൽറ്റ പ്ലസ് വരെ ഉള്ളതേ ഉള്ളൂ.
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് വരുന്നത്. വേറെ നെഗറ്റീവ്സ് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഫുൾ ഓപ്ഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ, മറ്റേ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റില്ല, ഒരു ആംറസ്റ്റ് പ്രൊവൈഡ് ചെയ്യായിരുന്നു.
ഓക്കെ.
പിന്നെ എനിക്ക് ഫുൾ ഓപ്ഷനിൽ മറ്റേ 1 ലിറ്ററിൽ വരികയാണെങ്കിൽ റിയർ AC vent ഉണ്ട്, ഇതിലതിനൊന്നും വരുന്നില്ല.
ഓക്കെ, ഇതിലതൊന്നും വരുന്നില്ല അല്ലേ? ആ ഹാ ഹാ.
ഇതിൽ എനിക്ക് തോന്നിയ 2-3 കാര്യങ്ങൾ, ഒന്ന് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്, പിന്നെ റിയർ വൈപ്പർ കൊടുക്കായിരുന്നു, പിന്നെ ആംറസ്റ്റും കൂടെ കൊടുക്കായിരുന്നു.
ആ, റിയർ വൈപ്പർ കൊടുത്തിട്ടില്ല. ഫുൾ ഓപ്ഷനിൽ വരുന്ന കുറേ സാധനങ്ങൾ മിസ്സായിട്ടുണ്ട്.
ഒരുപാട് സാധനങ്ങൾ അതെ ഇതിൽ മിസ്സായിട്ടുണ്ട്
ഫുൾ ഓപ്ഷൻ ഇതിൻ്റെ ഉണ്ടായിരുന്നെങ്കിൽ ബ്രോ അതായിരിക്കും എടുക്കണത്.
തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ
അതെ, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് പോയില്ലെങ്കിൽ പോലും സേറ്റ വേർഷൻ നോക്കിയാൽ, കാരണം സീറ്റ വേർഷനിൽ ഓൾമോസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം ഒക്കെ നോക്കുവാണെങ്കിൽ ഏതാ വരുന്നത്?
മ്യൂസിക് സിസ്റ്റം ഇതിൻ്റെ കമ്പനി വരുന്ന ഹെഡ് യൂണിറ്റ് ൻ്റെ കൂടെ വരുന്ന സ്പീക്കേഴ്സ് അതിന് ഓക്കെയാണ്. പക്ഷെ നമ്മളിതിനകത്ത് മ്യൂസിക് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെയാണ്. ആ, മാറിയിട്ടുണ്ട്.
ഹെഡ് യൂണിറ്റ് ഒഴികെ ബാക്കിയെല്ലാം മാറിയിട്ടുണ്ട്.
ഏതാ സ്പീക്കറൊക്കെ ഇപ്പോൾ ഏതാ?
നമ്മളിപ്പോൾ ഇതിൽ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് രണ്ടും ESPയുടെ 2000 സീരീസ് സ്പീക്കേഴ്സാണ്, കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ്, 2-way സ്പീക്കേഴ്സാണ്.
ഓക്കെ. Okay.
Rear ESP 1000 സീരീസാണ് use ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ.
പിന്നെ ആംപ്ലിഫയർ ചെയ്തിട്ടുണ്ട്, ESXൻ്റെ 5 ചാനൽ ആംപ്ലിഫയർ ഉണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ MTXൻ്റെ ടെർമിനേറ്റർ സീരീസ് സബ് ഊഫർ ഉണ്ട്.
സബ് ഊഫറും ചെയ്തിട്ടുണ്ട്.
പിന്നെ ഡിജിറ്റൽ സിഗ്നൽ പ്രോസസ്സർ DSP വെച്ചിട്ടുണ്ട്, ഹൈ ലെവൽ കൺവേർട്ടർ ഉണ്ട്.
ഓക്കെ. ഓക്കെ.
പിന്നെ 5 ഡോർസ് ഡാമ്പ് ചെയ്തിട്ടുണ്ട്.
ഓ, അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അഡീഷണൽ കോസ്റ്റ് എത്ര വന്നിട്ടുണ്ട്?
അതെ, നമുക്ക് ഓഡിയോ സിസ്റ്റം മാത്രം ഏകദേശം 2 ലക്ഷം രൂപ അടുത്ത് ചെയ്തിട്ടുണ്ട്.
ആ, 2 ലക്ഷം രൂപയുടെ ഓഡിയോ സിസ്റ്റം ചെയ്തിട്ടുണ്ടോ?
പിന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഹെഡ് യൂണിറ്റ് മാറ്റിയിട്ടില്ല, ഹെഡ് യൂണിറ്റും വേറെ അഡീഷണൽ കോസ്റ്റ് ആവും.
ആ ഹാ.
So head unit company head unit തന്നെയാണ് വെച്ചിരിക്കുന്നത്.
Okay okay. ഈ ഡാമ്പിംഗ് ഒക്കെ ഉൾപ്പെടെയല്ലേ ഈ ഒരു 2 ലക്ഷം വന്നത്?
അതെ, ഡാമ്പിംഗ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
Okay okay
വൈബ്രോമാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡാമ്പിംഗ് ഷീറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 5 Doors ചെയ്തിട്ടുണ്ട്, 4 ഡോറും ഡിക്കിയും ചെയ്തിട്ടുണ്ട്.
okay okay okay. ബൂട്ടിൽ ചെയ്തിട്ടുണ്ടോ ബ്രോ? അപ്പോൾ അവസാനമായിട്ട് നമുക്കറിയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു വണ്ടി എടുത്തു, ഇത്രയും നാൾ ഉപയോഗിച്ചു, ബ്രോ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ്, അതോ വേറെ ഏതെങ്കിലും വണ്ടി എടുത്താൽ മതിയായിരുന്നു എന്നുള്ള തോന്നൽ വല്ലതും വന്നായിരുന്നോ?
അതെ, ഇല്ല, ഞാൻ വണ്ടി എടുത്തിട്ട് കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്. ഞാനും എൻ്റെ ഫാമിലിയും എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
കാരണം റൈറ്റ് സെലക്ഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി എടുക്കുമ്പോൾ അന്ന് ആ യാർഡിൽ പോയി ജസ്റ്റ് കണ്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് പോലും എടുത്തില്ല.
ആ. ഓക്കെ.
കാരണം നമ്മൾ കുറച്ച് തവണ അവരുടെ അടുത്ത് ചോദിച്ചു ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി അവൈലബിൾ ആണോ, പക്ഷേ 1.2 ആ സമയത്ത് അവൈലബിൾ ആയിരുന്നില്ല.
ആ ഹാ ഹാ. ഓക്കെ.
സോ ടെസ്റ്റ് ഡ്രൈവ് പോലും എടുക്കാതെ വാങ്ങിച്ച വണ്ടിയാണ്. അപ്പോൾ എന്താവുമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഐഡിയ ഉണ്ടായിരുന്നില്ല. ആ
നമ്മൾ ആ കണ്ട 2 ഫോട്ടോസ് മാത്രമായിരുന്നു നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നത്. വണ്ടി ഷോറൂമിൽ നമ്മൾ ഡെലിവറിക്ക് പോകുമ്പോഴാണ് പിന്നെ വണ്ടി കാണുന്നത്.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ടോട്ടലി ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ.
കാരണം നോർമലി ക്രോസ് ഓവർ വണ്ടികളൊക്കെ വരികയാണെങ്കിലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു ഹാച്ച് ബാക്കിൽ തന്നെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് അവർ അറ്റാച്ച് ചെയ്തിട്ടാണ് ക്രോസ് ഓവർ വണ്ടികൾ വരിക.
നോക്കുവാണെങ്കിൽ പോളോയുടെ ക്രോസ് ഉണ്ട്, ഫിയറ്റ് പൂണ്ടോയുടെ ക്രോസ് ഉണ്ട്, പിന്നെ ഏതായിരുന്നു എറ്റിയോസ്, ലിവയുടെ ക്രോസ് ഉണ്ട്.
അതെ അതെ, എറ്റിയോസ് ഉണ്ട്. അതെ,
ക്രോസ് ഓവർ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങനെ പച്ചപിടിച്ച് കണ്ടിട്ടില്ല.
ഇപ്പം ഇല്ലില്ല, തീർച്ചയായിട്ടും ഇല്ല.
എനിക്ക് തോന്നുന്നു ഇപ്പം അത്യാവശ്യം ഇറങ്ങണ ഒരു ക്രോസ് ഓവർ ഇതാണ്.
അതെ, ഇപ്പം ഒരുപാട് ബുക്കിങ്സ്, ഒരുപാട് വണ്ടികൾ റോട്ടിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരുപാട് ഇറങ്ങുമെന്ന് വിചാരിക്കുന്നു.
അതെ, എനിക്ക് തോന്നുന്നു ഇത് അത്യാവശ്യം വർക്ക് ചെയ്ത് നല്ല ഡിസൈനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്ത് ഇറക്കിയ ഒരു പ്രോഡക്റ്റാണ്.
അവർ റീഡിസൈൻ ചെയ്യാനായിട്ട് കുറച്ച് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. കാരണം ഫ്രണ്ട് ആണെങ്കിലും റിയർ പോർഷൻ ആണെങ്കിലും ഒന്നും ബലേനോയായിട്ട് മാച്ച് ചെയ്യുന്നില്ല.
എഫേർട്ട് ഇട്ടിട്ടുണ്ട്. വെറുതെ ഒരു ഹാച്ച് ബാക്ക് എടുത്തിട്ട് വെറുതെ കുറച്ച് ക്ലാഡിങ് പിടിപ്പിക്കുകയല്ല ചെയ്തത്.
അല്ല അല്ല അല്ല, ആകെ ഈ സൈഡ് പോർഷൻ മാത്രമേ ഉള്ളൂ ബലേനോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് സിമിലാരിറ്റി തോന്നുന്നത്.
എന്തായാലും മാച്ച് ചെയ്യാൻ പറ്റണം.
അതായത് ഈ രണ്ട് ഡോറിൻ്റെ ആ ഒരു പോർഷൻ, ഫ്രണ്ടും റിയറൊക്കെ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഓക്കെ ഓക്കെ,
ഭംഗിയായിട്ട് തന്നെ മാരുതി ആ ഒരു വർക്ക് ചെയ്തു എന്ന് ഫീൽ ചെയ്യുന്നു.
വിശ്വസിക്കുന്നു.
അതെ
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഫ്രോങ്സിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മാരുതി സുസുക്കി ഫ്രോങ്സിൻ്റെ വീഡിയോയിൽ ബ്രോയ്ക്ക് നമ്മുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.